ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. മഴ ശക്തമാവാനനുസരിച്ചിട്ട് ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പണികൾ വീണ്ടും സ്ലോ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് kuttippuram താലൂക്ക് ആശുപത്രീന്റെ മുൻപിൽ വരുന്ന ഓവർപാസിന്റെ അവിടെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പുതിയ റെയിൽവേ മേൽപ്പാലം വരുന്നുണ്ട്. നിലവിലെ പാലത്തിന്റെ വലത് ഭാഗത്തായിട്ടാണ് വന്നിരിക്കുന്നത്. പാലത്തിനോടനുബന്ധിച്ചുള്ള പീറിന്റെ വർക്കൊക്കെ അവസാന ഘട്ടത്തിലാണ്. അതുപോലെ തന്നെ പീർ ക്യാപ്പിന്റെ വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഷട്ടറിങ് നടക്കുന്നുമുണ്ട്. പാലത്തിന്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള സ്റ്റീൽ ഗേർഡറിന്റെ ഷിഫ്റ്റിംഗ് ആണ് ഇപ്പം നടക്കുന്നത്. നിലവിലെ പാലത്തിന്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വരുന്നത്. അതുപോലെ തന്നെ കുറ്റിപ്പുറത്ത് നിന്നും തിരൂർക്ക് പോകുന്ന റോഡുണ്ട്. അതിന് കുറുകെയാണ് പാലത്തിന് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. നേരെ നോക്കി നിങ്ങൾ ആ കാണുന്നതാണ് കുറ്റിപ്പുറത്ത് നിന്നും തിരൂർക്ക് പോകുന്ന റോഡ് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തുമുള്ള പീറിന്റെ വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ 5 ഗേർഡറുകളാണ് ഇതിന്റെ മുകൾ ഭാഗത്ത് വരുന്നത്. പാലം കഴിഞ്ഞിട്ട് നിലവിലെ രണ്ട് ഭാഗത്തും വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ ഏറ്റവും കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസുകളും ഉള്ളത് malappuram റീച്ചിലാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പാലങ്ങൾ, ഫ്ലൈ ഓവറും അതുപോലെ തന്നെ പാലവും അടുപ്പിച്ച് വന്നിരിക്കുന്നത് കുറ്റിപ്പുറത്താണ്. kuttippuram ജംഗ്ഷനിലുള്ള ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായി കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ kuttippuram ജംഗ്ഷനിക്ക് തിരൂർ റോഡിലേക്ക് പോകുന്ന സർവീസ് റോഡാണ് ഇത് കേട്ടോ. അതിന്റെ വർക്കുകളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. അതുപോലെ തന്നെ ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ് ഫ്ലൈ ഓവറിനോടനുബന്ധിച്ചിട്ട്. അതുപോലെ തന്നെ RE ബ്ലോക്കിന്റെ വർക്കുകളൊക്കെ നടക്കുന്നുമുണ്ട്. ഫ്ലൈ ഓവറിന്റെ മറുഭാഗത്ത് RE ബ്ലോക്കിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോയിൽ കമ്പാക്ട് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ മഴ ആയതുകൊണ്ട് താൽക്കാലികമായി നിർത്തി വെച്ചിരിക്കുകയാണ്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോവുക kuttippuram ഭാരതപ്പുഴയ്ക്ക് കുറുകെ വന്ന പാലം വരെ. kuttippuram ഫ്ലൈ ഓവറിന്റെയും അതുപോലെ തന്നെ kuttippuram പാലത്തിന്റെയും ഇടയിലായിട്ട് ചെറുതായിട്ടൊന്ന് താഴ്ന്നിട്ടാണ് റോഡ് കടന്നു പോവുക. ഇവിടെയൊക്കെ സർവീസ് റോഡുണ്ട്. പിന്നെ അതുപോലെ തന്നെ kuttippuram കഴിഞ്ഞിട്ട് പന്തേപ്പാലവും നരിപ്പറമ്പ് അണ്ടർപാസും തമ്മിൽ ബന്ധിപ്പിക്കുന്നില്ലേ, അതേമാതിരിയാണ് ഇവിടെ മണ്ണിട്ട് ഉയർത്തി വരിക. നിങ്ങൾ നോക്കിയപ്പോൾ ഇവിടുത്തെ അവസ്ഥയ്ക്ക് ഇവിടെയൊക്കെ ഒരു വട്ടം സോയിൽ സബ്ഗ്രേഡ് ചെയ്തതെന്ന് വെച്ചാൽ മണ്ണ് ലെവലാക്കി പോയ പ്രദേശമാണ്. മഴ വന്നിട്ട് ഫുള്ളായിട്ട് വെള്ളക്കെട്ടാണ്. അപ്പോൾ പിന്നീട് ഇവിടെ നിന്നാണ് മണ്ണിട്ട് ഉയർത്തി വരുന്നത് കേട്ടോ, പാലത്തിനോടനുബന്ധിച്ചിട്ട്. അപ്പോൾ ഇവിടെ പാലത്തിന്റെ അവിടം വരെ സർവീസ് റോഡുണ്ട്. അവിടെ നിന്നാണ് പിന്നീട് സർവീസ് റോഡ് തുടങ്ങിയിട്ട് നേരെ തിരൂർ റോഡിന്റെ അവിടെ എത്തുന്നത്. kerala ത്തിൽ കാലവർഷം ശക്തമാവുകയാണ്. ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ജലനിരപ്പ് ഉയർന്നതിന്റെ വീഡിയോസ് എന്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അത് കണ്ടു നോക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെയൊക്കെ പണികളൊക്കെ താൽക്കാലികമായി നിർത്തി വെച്ചിട്ടുണ്ട്. കാരണം ഇതിന്റെ അടിയിൽ ഭാഗത്ത് പെയിൻറ്റിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടെ ഒന്നും വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. സെൻറ്റർ കൂടെ മാത്രമേ കുറച്ച് വെള്ളം കടന്നു പോയിരുന്നുള്ളൂ. ഇപ്പം എന്തായാലും നല്ല ശക്തമായിട്ടാണ് മഴ വന്നിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചിട്ട് ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുമുണ്ട്. കുറ്റിപ്പുറം പാലത്തിൻ്റെ പണികൾ തുടങ്ങിയതിന് ശേഷം രണ്ട് പ്രാവശ്യം വെള്ളം കയറേണ്ട ഈ ഭാഗത്ത്. അന്നൊക്കെ പണികൾ വളരെയധികം സ്ലോയിലായിരുന്നു. പീറിൻ്റെ വർക്ക് നടക്കുമ്പോൾ പോലും ഇവിടെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പിന്നീട് കുറേ കാലം കഴിഞ്ഞിട്ടാണ് വെള്ളം ഇറങ്ങിയതിന് ശേഷമാണ് പണികൾ ആരംഭിച്ചത്. പക്ഷേ അതിനുശേഷം വളരെ വേഗതയിലാണ് കുറ്റിപ്പുറം പാലത്തിൻ്റെ പണികൾ പുരോഗമിച്ചത്. നിലവിലെ പാലത്തിനേക്കാളും കുറച്ചും കൂടി ഉയരം കൂടുതലുമാണ്, അതുപോലെ തന്നെ നീളവും കൂടുതലുമാണ്. പഴയ പാലത്തിന് നടപ്പാത ഉണ്ടായിരുന്നില്ല. പുതിയതായിട്ട് നിർമ്മിച്ച പാലത്തിന് രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്. അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. കാരണം പഴയ പാലത്തിൽ നിന്നും ഒരാൾക്ക് മറുഭാഗത്തേക്ക് കടക്കണം എന്ന് വെച്ചാൽ വളരെ റിസ്ക്കാണ്. കാരണം പാലം ഒന്നാമത് വീതി കുറവാണ്. അപ്പം സൈഡിൽ കൂടെ നടന്നു പോകാനോടും സാധ്യമല്ല. സൈക്കിൾ യാത്രക്കാർക്ക് പോലും വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊക്കെ വളരെയധികം ഗുണകരമായ ഒരു കാര്യമാണ് രണ്ട് ഭാഗത്തും ഫുട്പാത്ത് വന്നത്. കാരണം കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് ബസ് ഇറങ്ങിയിട്ട് mini pamba ഭാഗത്തേക്കുള്ള അമ്പലത്തിനവിടെ വരുന്ന ജനങ്ങൾക്ക് നടന്നു പോകാൻ ഇനി വളരെയധികം സൗകര്യവുമാണ്. അതുപോലെ തന്നെ കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പുതിയ പാലം ആറുവരിപ്പാതയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സൈഡിൽ വെച്ചാൽ മൂന്നുവരിപ്പാതയുള്ള ഭാഗത്ത് സൈഡിൽ ഫുള്ളായിട്ട് ക്ലീനിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ മാസ്റ്റിക് പാഡ് വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴ കാരണം ഇപ്പം അത് നിർത്തി വെച്ചിട്ടുണ്ട്. കാരണം ഈ മാസ്റ്റിക് പാഡ് വിരിക്കണതിന് മുൻപായിട്ട് ഇവിടെ ആദ്യമായി ഒരു കോട്ടിങ് അടിക്കാനുണ്ട്. അത് മഴ ആയതുകൊണ്ട് താൽക്കാലികമായി നിർത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് നടപ്പാതയുടെ അത്യാവശ്യം നല്ല വീതിയുള്ള നടപ്പാതയാണ്. രണ്ട് ഭാഗത്തും നല്ല സ്ട്രോങ് ക്രാഷ് ബാരിയറാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് സിറ്റൂക്കാസ് രീതിയിലല്ല ഇവിടെ ക്രാഷ് ബാരിയർ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുന്ന് കാസ്റ്റ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം പാലത്തിൻ്റെ കാൽഭാഗോളം മാത്രമേ മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടന്നിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് DBM വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് BC ചെയ്യുക. അപ്പോൾ പാലത്തിനോടനുബന്ധിച്ച് രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കും. ഇവിടെയൊക്കെ ഒരു വട്ടം സോയിൽ സബ്ഗ്രേഡ് ചെയ്താട്ടോ. പിന്നീട് ഇവിടെ വാഹനങ്ങൾ പോയിട്ടാണ് വീണ്ടും മണ്ണിളകിയിരിക്കുന്നത്. നേരെ കാണുന്നതാണ് കുറ്റിപ്പുറം ജംഗ്ഷൻ. അപ്പോൾ ഇവിടെ നിന്നാണ് ഫുള്ളായിട്ട് മണ്ണിട്ടും കൂടി പോരുന്നത്. ഇത് പാലത്തിൻ്റെ മറുഭാഗം കേട്ടോ. ഇവിടെയൊക്കെ ഇനി ക്ലീൻ ചെയ്യാനുണ്ട്. എന്തായാലും മഴ തുടങ്ങുന്നതിന് മുൻപ് തന്നെ അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ കുറ്റിപ്പുറം പാലത്തിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാലത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്ന് വെള്ളം താഴത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഹോള് കുത്താൻ വേണ്ടി മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതാണ് മറുഭാഗത്തുള്ള നടപ്പാത. ഭാരതപ്പുഴയിൽ അത്യാവശ്യം നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രേക്ഷകരോട് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റിപ്പുറം പാലത്തിൻ്റെ ആദ്യഘട്ട നിർമ്മാണം മുതലുള്ള വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട്. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. അത് കാണുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവണം എങ്ങനെയാണ് കുറ്റിപ്പുറം പാലത്തിൻ്റെ നിർമ്മാണങ്ങൾ പൂർണ്ണമായി നടത്തിയിരിക്കുന്നത് എന്നുള്ളത്. കുറ്റിപ്പുറം പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഫ്ലൈ ഓവറാണ് വന്നിരിക്കുന്നത്. ഇത് ചെറിയ ഫ്ലൈ ഓവറാണ്. എന്ന് വെച്ചാൽ അയങ്കലം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് എടപ്പാൾ റോട്ടിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്ലൈ ഓവർ. ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണത്തിലൊരു പ്രത്യേകത ഉണ്ട്. ഈ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ അല്ല വരുന്നത്, ബോക്സ് ഗേർഡറാണ് വരുന്നത്. ഈ ബോക്സ് ഗേർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാസർഗോഡ് ഭാഗത്ത് കണ്ടിട്ടില്ലേ നിങ്ങൾ ഒറ്റ തൂണിലുള്ള ഒരു പാലം, അതേമാതിരിയാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ വരിക. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 വരി പാത കടന്നു പോകുന്നത് ഈ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് കൂടിയാണ് പൊന്നാനി ഭാഗത്തേക്ക്. അപ്പോൾ നമ്മൾ കുറ്റിപ്പുറം ഭാഗത്ത് നിന്ന് അങ്ങോട്ട് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഈ ജംഗ്ഷൻ കവർ ചെയ്തിട്ടാണ് ഈ ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. പിന്നീട് ഇത് ചെന്ന് ഇറങ്ങണ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റിപ്പുറം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് എടപ്പാൾ റോഡിൽ കയറിയിട്ട് അവിടെ ഒരു വളവുണ്ട്. ആ വളവിൻ്റെ അവിടെയാണ് ഈ ഫ്ലൈ ഓവർ വന്ന് ഇറങ്ങുക.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വരുന്ന സമയത്ത് ഇതിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് മാത്രമേ നടന്നിട്ടുള്ളൂ. ഇപ്പം കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം വരെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നീട് ഇതിങ്ങനെ വന്നിട്ട് ആ വളവിൻ്റെ അവിടെ കണ്ട മണ്ണെടുത്തിരിക്കുന്നത് അവിടെ വന്നിട്ടാണ് നിലവിലെ റോഡുമായിട്ട് ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് kuttippuram വും mini pamba യിലും വരുന്ന 4 പാലങ്ങളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.